തെയ്യക്കാവുകളിൽ വടക്കേ മലബാറിലെ ഏറ്റവും പ്രശസ്തമായ ഒരു തെയ്യക്കാവാണ് കടുമേനി ശ്രീ വിഷ്ണുമൂർത്തി മുണ്ടേക്കാവ്. ഉദിച്ച വെയിലും അടിച്ച കാറ്റും പെയ്ത മഴയും കൊണ്ട് വടക്ക് ദർശനമുള്ള വിഷ്ണുമൂർത്തി പ്രതിഷ്ഠയുള്ള അപൂർവം കാവുകളിലൊന്നാണ് കടുമേനിയിലേത്. കാലങ്ങളോളം കാലും പലകയുമായി മുഖത്തോട് മുഖം തിരിഞ്ഞുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നീലേശ്വരം കോട്ടപ്പുറത്ത് നിന്ന് കമ്പല്ലൂർ കോട്ടയിൽ വീട്ടിലേക്ക് രണ്ട് വിഷ്ണു ഭക്തരായ യജമാനന്മാരും കാര്യസ്ഥനായ പാലന്തായി കണ്ണനും കൂടി വിവാഹ അഭ്യർത്ഥനയുമായി പോവുകയായിരുന്നു. യാത്രാമധ്യേ ക്ഷീണം തീർക്കാനായി മരച്ചുവട്ടിൽ മുഖത്തോട് മുഖം ഇരുന്നതായും പറയുന്നു. പിന്നീട് യാത്ര പുറപ്പെടാൻ ആരംഭിക്കെ തങ്ങളുടെ ഓലക്കുട എടുക്കാൻ ശ്രമിക്കുകയും അവ എടുക്കാൻ കഴിയാതെ വരികയും ചെയ്തു. ആശങ്കയിലായ മൂവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രശ്നം നടത്തി പരിഹാരം കാണണമെന്ന് പ്രാർത്ഥിക്കുകയും അതോടെ ഓലക്കുട എടുക്കാൻ പറ്റുകയും ചെയ്തു.
അപ്പോൾ ഇത് ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഇത് കോട്ടപ്പുറം എന്ന സ്ഥലത്തു നിന്നാണ് ഇവിടെ ഈ വിഷ്ണുമൂർത്തിയും ഈ ചാമുണ്ടേശ്വരി വന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് പണ്ട്, അതായത് വിഷ്ണുമൂർത്തിയുടെ മൂലാരൂഢം എന്ന് പറയുന്നത് കോട്ടപ്പുറത്താണ്. അപ്പം അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കോട്ടപ്പുറത്ത് നിന്ന് ഒരു അവിടുത്തെ അവിടുത്തെ രണ്ട് മൂന്ന് വ്യക്തികൾ ഒരു കല്യാണ ആലോചനയുമായി കമ്പല്ലൂർ കോട്ടയിൽ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് സാധാരണ യാത്ര പോകുമ്പോൾ നമ്മൾ പിന്നെ മുറുക്കാൻ ഇതും പിന്നെ ഓലക്കൊട, ഭക്ഷണപ്പൊതി ഇതൊക്കെ ആയിട്ട് വരിക. അങ്ങനെ അവർ നടന്നു വന്ന് ഈ ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ അന്ന് ഇത് വളരെ കാടുള്ള സ്ഥലമായിരുന്നു. ഈ കടുമേനി എന്ന് പേര് വരാതിന് കാരണം കാടുമേനി ഉണ്ടായിരുന്ന സ്ഥലം കടുമേനിയായി എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കടുവ മേഞ്ഞ് നടന്ന സ്ഥലം, അതായത് കടുവ നടന്ന, അങ്ങനെയാണ് കടുമേനിയായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മൂ ഈ സ്ഥലത്ത് ഇവിടെ എത്തിയപ്പം ഉച്ചവെയിൽ ത വളരെ ശക്തമായ വെയിലെ കണ്ടപ്പോൾ ഇവർക്ക് തോന്നി ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഈ വിശ്രമം കഴിഞ്ഞ് പോകാൻ തിരിഞ്ഞ് ഈ കാണുന്ന ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഇവരിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഇത് വിഷ്ണുമൂർത്തി സങ്കല്പം, ഇത് ചാമുണ്ടേശ്വരി, ഇത് പാലന്തായി. അപ്പോൾ ഇവർ രണ്ടും പിന്നെ ഉയർന്ന ജാതിയിലുള്ളവരും ഇത് അദ്ദേഹം അവരുടെ കാര്യസ്ഥനായിരുന്നു ഇവർ. അങ്ങനെയാണ് ഇവിടെ ഇരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞ് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് അപ്പം മൂന്ന് പേരും ഈ മൂന്ന് സ്ഥലത്ത് അവരെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട മൂന്ന് സ്ഥലത്ത് വെച്ചു.
അങ്ങനെ വന്ന് ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് ഉച്ചവെയിലൊക്കെ പോയപ്പോൾ ഇനി നമുക്ക് യാത്ര പോകാമെന്ന് പറഞ്ഞു. ഇവരിവിടെ നിന്ന് കുട എടുക്കാൻ വിചാരിച്ചപ്പോൾ ഈ കുടക്ക് എന്തോ ഒരു ഒരു ശക്തി, കാരണം കുട പൊങ്ങുന്നില്ല. അപ്പോൾ മാനസികമായി കാടാണ്, കുട പൊങ്ങുന്നില്ല പറയുമ്പോൾ ഇവർ വിഭ്രാന്തിയായി. വിഭ്രാന്തി എന്താ ചെയ്യുക, എൻ്റെ ഭഗവാനെ ഏതായാലും ഇതെല്ലാം ഞങ്ങളവിടെ കമ്പനി ചെന്നിട്ട് പറയാം, ഞങ്ങൾ ഇവിടുന്ന് പോകാൻ അനുവദിക്കണമെന്ന് ഇവർ പേടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട പൊങ്ങുന്നു, കുട പൊങ്ങുന്നു, കുടയെടുത്ത് ഇവർ പോവുകയും ചെയ്തു. അങ്ങനെ കമ്പനി കോട്ടയിൽ പോയിട്ട് തറവാടെത്തി ഈ നടന്ന സംഭവം അവിടെ അറിയിച്ചു. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മളെ കാര്യങ്ങൾ എന്താണെന്നാലും ജ്യോതിഷം എന്താണെന്നല്ലോ. അപ്പോൾ എനിക്ക് പറയുമ്പോൾ ഇപ്പം വളരെ എനിക്ക് ഇതായി ഇപ്പോൾ സന്ധ്യക്ക പറയുന്നത്. അപ്പോൾ അങ്ങനെ ജ്യോതിഷം ചെയ്തപ്പം പറഞ്ഞു, ഈ കോട്ടപ്പുറത്ത് നിന്ന് തന്നെ, കോട്ടപ്പുറത്താണല്ലോ നമ്മളെ വൈ പിന്നെ വിഷ്ണുമൂർത്തിയുടെ ആരുടെ സ്ഥാനം, അപ്പോൾ അവരുടെ കൂടെ തന്നെ അന്ന് ഈ വിഷ്ണുമൂർത്തി ഇങ്ങോട്ട് പോകുന്നതാണ് പറഞ്ഞു.
പിന്നീട് നടത്തിയ പ്രശ്നചിന്തയിൽ ഇവിടെ വിഷ്ണുമൂർത്തി ചൈതന്യമുണ്ടെന്നും ഇവിടെ ആരാധനാലയം പണിയണമെന്നും പ്രശ്നചിന്തയിൽ പറയുകയും വിവരം സ്ഥിരീകരിച്ചപ്പോൾ കോട്ടയം ജന്മി കുടുംബം ഇവിടെ മുണ്ടിക്കാവ് പണിയുകയും പിന്നീട് അതിൽ നട നടത്തിപ്പ് ചെറുട്ടാര കുടുംബത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ശേഷം കുറേ കാലങ്ങൾക്ക് ശേഷം കരിമ്പിൽ കുടുംബം ഇവിടെ ഉത്സവം കൊണ്ടാഘോഷിച്ചു.
അപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ അന്ന് ഈ ദൈവിക ചൈതന്യം ഉണ്ടാവുമല്ലോ, സാന്നിധ്യ സ്ഥലത്തേ ഉണ്ടാവുമല്ലോ, അങ്ങനെയായിരിക്കും ഇവിടെ അന്ന് ഉണ്ടാവുക. അപ്പം പറഞ്ഞു ഇവിടെ ഒരു സങ്കല്പം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഇത് തീരുമാനിക്കുകയും ഇവിടെ ഈ സങ്കല്പമാക്കി അന്നുണ്ടായ മരം, മൂന്ന് മര മരം മരം വലിയ മരത്തിന് വിളക്ക് വെച്ച് കല്ല് കാട്ടുകല്ല് പറക്കിക്കൂട്ടി അവിടെ ഇവർ തെയ്യം ഉണ്ടാക്കി. അപ്പോൾ അന്നേരം ഇത് നടത്തുന്ന വീട്ടുകാർ ഇവിടെ തൊട്ടപ്പുറം താഴെ ഇപ്പം നമ്മളെ മാളിയക്കൽ കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞവരുടെ ആ വീട്, അന്ന് അവർ ആ വീട്ടിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത് ആ കാലഘട്ടത്തിൽ. അപ്പോൾ അവരാണ് നടത്തിക്കൊണ്ട്. അപ്പോൾ തെയ്യം നടത്താനുള്ളൊരു വേദിയായിട്ട് ഇതിനെ മാറ്റി ഇവിടെ. കാലാന്തരത്തിൽ എന്ത് സംഭവിച്ചു, ഈ മരം ദ്രവിച്ചു പോയി. മരം ദ്രവിച്ചു പോയപ്പോൾ സങ്കല്പത്തിന് വേണ്ടി നമ്മൾ മരത്തിൻ്റെ ആകൃതിയിലാണ് ഈ ശില്പം ഉണ്ടാക്കിയത്. അതായത് അന്ന് തേക്കിൻ്റെ രീതിയിൽ അത് കാലും പലകയെന്ന് തന്നെ പറയുക. അതായത് നടുക്ക് ഒരു കുറ്റിയും രണ്ട് സൈഡ് രണ്ട് കവരുമുള്ള ഒരു മരസങ്കല്പത്തിലാണ് ഇതുള്ളത്. അപ്പം പിന്നീട് എന്ത് ചെയ്തു, കാലാകാലങ്ങളിൽ പത്ത് വർഷം ഇത് വെയിലും മഴയും കൊണ്ട് നശിച്ചു പോകും. പിന്നീട് നമ്മൾ പതിനഞ്ച് വർഷം പിന്നെ ഒരു സ്വർണ്ണപ്രസാദോട് കൂടി ഇത് കരിങ്കല്ലിലേക്ക് മാറ്റി. ഇതാണ് ഈ രക്തചുരുക്കം. അപ്പോൾ ഇവിടെ മേക്കൂര പാടില്ല, കാരണം പ്രകൃതി ലയിച്ചിരിക്കുകയാണ്. അപ്പം ഉത്സവ സമയത്ത് മാത്രം ഇതിന് പന്തലിടുകയും ഉത്സവം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇതെല്ലാം അഴിച്ചു മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇവിടുത്തെ ദേവൻ വെയിലും മഴയും കൊണ്ട് പ്രകൃതി തന്നെ അലിഞ്ഞിരിക്കുന്ന ഒരു ദേവനാണ് ഇവിടെയുള്ളത്. പിന്നെ പാലന്തായി സങ്കല്പമുള്ള ഒരേ ഒരു തറ എന്ന് പറയുന്ന കടിമേനി മുണ്ടിയ, ഒട്ടനവധി മുണ്ടിയ ഉണ്ടെങ്കിലും പാലന്തായിക്ക് തറയുള്ള ഒരേ ഒരു സ്ഥലം കടിമേനി മുണ്ടിയ മാത്രമേ ഉള്ളൂ.
അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇത് ജനകീയ കമ്മിറ്റിക്ക് വിട്ടു നൽകുകയും കാലങ്ങളായി വളരെ നല്ല രീതിയിൽ നാട്ടുകാർ ഇവിടുത്തെ കാര്യങ്ങൾ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി നടത്തുകയും ചെയ്തു. ഇന്നും നാടിൻ്റെ ഉത്സവമായി എല്ലാ മകരമാസവും ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി, ഗുളികൻ എന്നീ കോലങ്ങൾ കെട്ടിയാടുകയും ചെയ്യുന്നു.